ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ പതിനെട്ടാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ചുഴലും അനാദി വിളക്ക് തൂക്കി ആത്മാവ് ആ ജീവബോധം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് ഉള്ളിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് സത്യദർശനമില്ല. അതുകൊണ്ട് തന്നെ നാം വിചാരിക്കുന്നു, നമുക്ക് ചെറിയ സംശയങ്ങൾ, ഒരു ബലക്കുറവ് ഒക്കെ വരുന്നതുകൊണ്ട് നാം വിചാരിക്കുന്നു നാം നിസ്സാരനാണ് എന്ന് പലപ്പോഴും തോന്നും. അല്ലെങ്കിൽ അഹന്ത കൊണ്ട് നമ്മൾ നടക്കുക. പക്ഷെ ഇതൊന്നുമല്ല, നമ്മൾ ആ പ്രപഞ്ചത്തെ നിലനിർത്തുന്ന അഖണ്ഡമായ ബോധമാണ്, ആ ബോധസ്വരൂപനാണ്, അജനാണ്, അമൃതനാണ് എന്ന സത്യമാണ് ഗുരു ഈ പതിനെട്ടാമത്തെ ശ്ലോകത്തിലൂടെ നിങ്ങൾക്ക് വ്യക്തമാക്കി പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: അഹം ഇരുളല്ല, ഇരുളാകിലന്തരായി നാം അഹമഹമെന്ന് അറിയാതിരുന്നിടേണം. അറുപതിനാൽ അഹം അന്ധകാരമല്ലെന്ന് അറുപതിന് ഇങ്ങനെ ആർക്കും ഓതിടേണം. അഹം ഇരുളല്ല. അഹം എന്ന് പറയുന്നത് ജഡമല്ല, അത് ചൈതന്യമാണ്. നേരത്തെ തന്നെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്, നിശ്ചലമായ ബോധം, അഖണ്ഡമായ ബോധം, അതിന് ഇളക്കമില്ലാത്തതാണ്. ആ അതിൽ നിന്ന് ചെറിയ ഒരു ബോധത്തിന്റെ ഒരു ചെറിയ ചലനം വരുന്നതാണ് അഹം എന്ന് പറയുന്നത്. അതാണ് നാം. അത് ആ സത്യം തന്നെയാണ്. പിന്നെ അതിൽ വീണ്ടും വീണ്ടും ചിന്തകൾ വന്നു കൂടുമ്പോഴാണ് ഞാൻ ഇന്നയാൾ ഇന്നയാൾ ഇന്നയാളെന്ന് പറഞ്ഞുകൊണ്ട് അഹങ്കാരം വന്നു ചേരുന്നത്. ഇവിടെ അഹത്തെ പറ്റിയാണ് ഗുരു പറയുന്നത്. നിങ്ങൾ ഓരോരുത്തരും അഹമാണ്, ഞാനാണ് എന്ന സത്യത്തിൽ നിങ്ങൾ സഞ്ചരിക്കണം. ആ അഹത്തിൽ നിങ്ങൾ ചെന്നു ചേർന്നാൽ, ആ നിശ്ചല ബോധത്തിൽ ചെന്നു ചേരാൻ യാതൊരു വിഷമവും ഇല്ല. അപ്പോൾ അഹം ഇരുളല്ല, ജഡമാണെന്ന് നിങ്ങൾ കരുതരുത്. ഇരുളാകിലന്തരായി നാം. നാം ഇരുളായിരുന്നു എങ്കിൽ അന്തരായിട്ട് നാം ഇങ്ങനെ അഹം അഹം എന്ന് അറിയാതിരുന്നിടേണം. ഓട്ടിസമൊക്കെ ബാധിച്ച കുട്ടികൾക്ക് ഏത് സമയത്ത് എങ്ങനെ പെരുമാറണമെന്നൊന്നും അറിഞ്ഞുകൂടാ. അതിന് കുറച്ച് ബോധമേ ഉള്ളൂ. അതിനേക്കാൾ ബോധമുള്ളവരും അതിനേക്കാൾ എഴുപത് ശതമാനം ബോധമുള്ളവരാണ് സാധാരണ മനുഷ്യർ. അവരുടെ ചെവി എഴുപത് ശതമാനം കേൾക്കുന്നു, കണ്ണ് എഴുപത് ശതമാനം കാണുന്നു, മനസ്സിലാക്കുന്നതും ആ എഴുപത് ശതമാനമേ ഉള്ളൂ. ഞാൻ എന്ന് പറയുന്ന, ആശ എന്ന് പറയുന്ന ഒരു വ്യക്തിബോധത്തിൽ നിന്നുകൊണ്ട് ആ സങ്കുചിത ഭാവത്തിലാണ് ഞാൻ നിലനിൽക്കുന്നത്. പക്ഷേ ഇവിടെ മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ബോധമായി നമുക്ക് മാറാൻ സാധിക്കും എന്നുള്ള അറിവ് നമുക്കില്ല. ആ അങ്ങനെ അറിവുള്ളവരെയാണ് പൂർണ്ണ മനുഷ്യൻ, സത്യദർശി എന്നൊക്കെ പറയുന്നത്. അവരാണ് ഈ ബോധം നമുക്ക് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. അഹം ഇരുളല്ല, ഇരുളാകിൽ അന്ധരായി നാം അഹമഹമെന്ന് അറിയാതിരുന്നിടേണം. അപ്പൊ അഹമഹം എന്ന ബോധം നമുക്കുണ്ടെങ്കിൽ നമ്മൾ ചൈതന്യം തന്നെയാണ്. ആ ചൈതന്യമായ നമുക്ക് ആ സത്യത്തിലേക്ക് ചെന്നു ചേരാനും സാധിക്കും എന്നാണ് ഗുരു അവിടെ അടിവരയിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അറിവതിനാൽ, ഈ സത്യം അറിവതിനാൽ നിങ്ങൾ അറിയുമ്പോൾ, ഗുരു ഇത് പറയുന്നത് മുഴുവനും നിങ്ങൾ ഗുരുവിനെ കണ്ണാടിക്കൂട്ടിലാക്കുന്നത് പോലെ ആക്കി വെക്കാനല്ല, നിങ്ങളുടെ ഹൃദയത്തിൽ മനസ്സിൽ പാഠമാക്കി ഗ്ലാസ്സിനകത്ത് വെക്കാനുമല്ല, ഇത് നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം എന്ന് വിചാരിച്ചാണ് ഗുരു ഇതൊക്കെ പറയുന്നത്. അറിവതിനാൽ അഹം അന്ധകാരമല്ലെന്ന്, അഹം അന്ധകാരമല്ലെന്ന് അറിവതിന് ഇങ്ങനെ ആർക്കും ഓതിടേണം. ഈ അന്ധകാരമല്ല, ഒരാൾ ഇതറിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഇത് ഓതിക്കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം, അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. അതാണ് ഏറ്റവും വലിയ നിങ്ങളുടെ കർമ്മ, ഏറ്റവും വലിയ ധർമ്മം എന്ന് പറയുന്നത്. ധരിക്കുക, അതാണ് ധർമ്മം എന്ന് പറയുന്നത്. ഇവിടെ ധരിക്കാനുള്ള, കാരണം ഓരോ വസ്തുവിലും പ്രകാശം ഉള്ളി ഒളിഞ്ഞിരിക്കുന്നു. ആ പ്രകാശത്തെ എഴുപത് ശതമാനമുള്ള മനുഷ്യന് കാണാൻ സാധിക്കുന്നില്ല. അതിൻ്റെ ഉള്ളിലുള്ള പ്രകാശത്തെ പൂർണ്ണ മനുഷ്യന് ആയിട്ട് നിങ്ങൾ മാറുമ്പോൾ നിങ്ങൾക്ക് അതിനെ കാണാൻ സാധിക്കും. അട്ടയിലും മലത്തിലും കമ്പിലും എല്ലാം ആ പ്രകാശം തന്നെ. ആ ബോധമുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് വിനയമുണ്ടാകും. അപ്പൊ ഈ ബോധം നിങ്ങളുടെ ഉള്ളിൽ എപ്പോ വന്നു ചേരുന്നു? ഗുരു എല്ലാ കൃതികളിലൂടെ ഇതാണ് പറയുന്നത്. എപ്പോ ബോധം വന്നു ചേരുന്നു അപ്പോൾ മുതൽ നിങ്ങൾ ഇത് മറ്റുള്ളവർക്ക് ഓതിക്കൊടുക്കണം. നിങ്ങൾ ചൈതന്യമാണ്, നിങ്ങൾ ഇതിലേക്ക് പോകണം പോകണം എന്ന് പറയും. ഗീതയിൽ കൃഷ്ണനും പറയുന്നുണ്ട്, ഈ കാര്യം മറ്റുള്ളവരോട് പറയുന്ന ആളാണ്, ആളിനെയാണ് ഞാൻ ഏറെ സ്നേഹിക്കുന്നത്. ആ ആളിന് ഞാൻ രക്ഷാകർത്താവും അച്ഛനും അമ്മയും സഹോദരനും എല്ലാമായി വർത്തിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഈ സത്യം നമ്മൾ കണ്ടെത്തണം. നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അഹം എന്ന് പറയുന്ന ചെറിയ ചലനത്തെ നമ്മൾ ശ്രദ്ധിച്ചിരുന്ന് ക്ഷമയോടുകൂടിയിരുന്ന് രണ്ട് ഗുണം വേണം, ശ്രദ്ധ വേണം, ക്ഷമ വേണം. പതുക്കെ പതുക്കെ അതലിയോ. കാരണം പെട്ടെന്ന് ചുഴലുന്ന അനാദി വിളക്ക് പോലെ അത് കറങ്ങിക്കൊണ്ടിരുന്നതാണ്. അതിനെ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കാൻ തുടങ്ങുമ്പോൾ ആ വിളക്കല്ല ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ ഉള്ളിലെ ശ്വാസത്തെ നമ്മൾ ശ്രദ്ധിച്ചു വരുമ്പോൾ നമ്മുടെ ചിന്തകൾ കെട്ടടങ്ങുന്നു. ശ്വാസം നിശ്ചലമാകുമ്പോൾ നമ്മുടെ ചിന്തകൾ ഇല്ലാതാവും. ചിന്ത ഇല്ലാതായ നമ്മുടെ ഉള്ളിലെ പ്രകാശം നമുക്ക് കാണാൻ സാധിക്കും. ഈ നെറ്റിയുടെ മുഴുവൻ ഭാഗത്ത് നിറഞ്ഞു നിൽക്കുന്ന പ്രകാശം നമുക്ക് കാണാൻ സാധിക്കും. എല്ലായിടത്തും പ്രകാശമാണ്. ആ സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടത്തെ പ്രകാശമാണ്. നമ്മൾ കണ്ണടച്ചിരിക്കുകയാണല്ലോ, എല്ലായിടവും പ്രകാശം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതിനാണ് കേവലത്തിൻ മഹിമ എന്നും നിൻ മഹിമ എന്നും മഹത്തത്വം എന്നൊക്കെ വേദാന്തത്തിലുമൊക്കെ പറയുന്നത്. ആ രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. വീണ്ടും നമ്മൾ ക്ഷമയോടുകൂടിയിരിക്കണം. അപ്പോൾ ഉയരുകയും താഴുകയും, പിന്നെ കുറച്ചു നേരത്തേക്ക് കാണൂല. അത്രയും നേരം നമ്മൾ കാത്തിരിക്കണം, ക്ഷമയോടുകൂടി കാത്തിരിക്കണം. എപ്പോഴോ നമ്മളങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഒടുവിൽ അതങ്ങ് അതിൽ ആ അനന്തതയിൽ അലിയും. പിന്നെ നമ്മൾ അനന്തനായിട്ടാണ് വരുന്നത്. നമ്മൾ ബൃഹത്തായ അവസ്ഥയിലാണ് വരുന്നത്. നമ്മൾ ബ്രഹ്മം തന്നെയാണ്. നമ്മൾ സമനില ബ്രഹ്മനിലയിലാണ് വരുന്നത്. ഇത് വേദാന്തം മുഴുവനും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, രഹസ്യമാണ്. അവൻ ബ്രഹ്മത്തെ അറിഞ്ഞവനല്ല, ബ്രഹ്മൻ അവ ബ്രഹ്മനില ബ്രഹ്മം തന്നെയാണ്. ആ അവസ്ഥയിലേക്ക് പോകാൻ സാധിക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൽ സുഖമോ ദുഃഖമോ ഇല്ല, ജയമോ പരാജയമോ ഇല്ല. എന്തു വന്നിരുന്നാലും ഇങ്ങനെ നിശ്ചലമായി നോക്കി നിൽക്കാനുള്ള ഒരു കഴിവ് കിട്ടും, ജീവിതത്തെ മനസ്സിലാക്കാനും. അപ്പോഴാണ് ജീവിതം കലാപരമായി മാറുന്നത്. അപ്പോൾ അതിനുള്ള കഴിവ് എല്ലാവർക്കും തന്നിട്ടുണ്ട്. ഇതിലെ ശങ്കര ഭഗത് ഫാദർ എന്ന് പറയുന്ന ഒരു ആള് അടുത്ത് ശിഷ്യം വന്ന് പല പല ചോദ്യങ്ങൾ ചോദിക്കുന്നു. എന്താണ് എന്താണ് എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ചോദിച്ചു, പകല് നമുക്ക് വെളിച്ചം തരുന്ന ആര്? അത് സൂര്യൻ. രാത്രിയോ അഗ്നിയും ചന്ദ്രനുമാണ് തരുന്നത്. അപ്പൊ നീ കണ്ണടച്ചിരുന്നാലോ? കുറച്ചു നേരം കഴിഞ്ഞിട്ട് അയാൾ പറഞ്ഞു, ബുദ്ധിയുടെ വ്യാപാരമാണ് ഇവിടെ കാണുന്നത്. വീണ്ടും മുന്നോട്ട് പോയാലോ അതാരാണ് എന്ന് വെച്ചു, അത് ഞാൻ തന്നെ. ഞാനെന്ന ബോധമാണ് അവിടെ ഉള്ളത്. ഞാൻ തന്നെയാണ് പ്രകാശിക്കുന്നത്, ഞാൻ തന്നെയാണ് എല്ലാത്തിനും പ്രകാശം കൊടുക്കുന്നത്. പ്രപഞ്ചത്തിൻ്റെ ആദ്യ കാരണം ഞാനാണ്. ഞാൻ എല്ലാത്തിനും പ്രകാശം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് കണ്ടെടുത്താൻ യാതൊരു പ്രയാസവുമില്ല. നിങ്ങളതൊന്ന് പരിശീലിച്ചാൽ മതി. ആളുകൾ പറഞ്ഞു ഭയപ്പെടുത്തിയിരിക്കുകയാണ്, ഇതെല്ലാവർക്കും പറ്റൂല പറ്റൂല എന്നാണ് പറഞ്ഞത്. എല്ലാവർക്കും മനസ്സ് തെളിഞ്ഞ ആർക്കും സാധിച്ചെടുക്കാവുന്ന ഒന്നാണ്. ഒരു വിവേകാനന്ദ സ്വാമി പറയുന്നു, ഒരു പത്ത് സിംഹക്കുട്ടികളെ എനിക്ക് കൊണ്ട് തരൂ, ഞാൻ ഈ ലോകത്തെ മാറ്റിമറിക്കും.
നിങ്ങളുടെ സിംഹത്തിൻ്റെ ഹൃദയത്തെ നിങ്ങൾ ആരാധിക്കും. വലിയ ആനയൊക്കെ അടിച്ചിടാനുള്ള കഴിവ്, ഞാൻ ആരാണ് എന്ന് തിരിച്ചറിഞ്ഞ സിംഹം, അതിൻ്റെ വലുപ്പം മറ്റുള്ളതിൻ്റെ വലിപ്പമോ ചെറുപ്പമോ ഒന്നുമല്ല അതിന്. ഞാൻ ആരാണ് എന്നുള്ള ആ വീരഗുണം നിറഞ്ഞിരിക്കുന്ന ആള് ആളുകൾക്ക് മാത്രമേ ഇത് നേടിയെടുക്കാൻ ഒക്കൂ. എനിക്ക് പറ്റില്ല എന്ന് ചിന്തിക്കുക, എനിക്ക് പറ്റും എന്നുള്ളിടത്താണ് നമുക്ക് വിജയമുണ്ടാകുന്നത്. ഇത് പിന്നെ നമ്മുടെ എഴുത്തച്ഛനും പറഞ്ഞു, അർക്കനനലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന് കണ്ണ്, മനമാകുന്ന കണ്ണതിന് കണ്ണായിരുന്ന പൊരുൾ താനെന്നറിയുമളവ് ആനന്ദമെന്ത് ഹരിനാരായണായ നമ. ഈ അർക്കൻ അനലാദികളെ മുഴുവനും പ്രകാശം കൊടുക്കുന്നത്, അതെല്ലാം കാണുന്ന കണ്ണുണ്ട് നമുക്ക്. ആ കണ്ണിനെ കാണുന്ന കണ്ണ് മനക്കണ്ണ്, ആ കണ്ണിനെ കാണുന്ന കണ്ണ് താൻ തന്നെ എന്നറിയുന്ന അളവ് നമുക്ക് ആനന്ദം എന്തായിരിക്കും. അപ്പൊ നാം നിസ്സാരനല്ല, അഹം അഹം എന്നരുളുന്ന നാം അജ്ഞനല്ല, നാം ഇവിടെ മുഴുവനും നിറഞ്ഞിരിക്കുന്ന അഖണ്ഡ ബോധമാണ് എന്ന ചിന്ത നിങ്ങൾക്കുണ്ടാകുകയും നിങ്ങൾ അതിലേക്ക് ഒരു കുറച്ചെങ്കിലും സഞ്ചരിക്കാനും അത് പൂർണ്ണമായി സഞ്ചരിച്ചെത്താനും നിങ്ങൾക്ക് കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ. അപ്പോൾ നിങ്ങൾ സംഗീതം നിങ്ങളിൽ നിന്ന് ഒഴുകും, ഒഴുകിക്കൊണ്ടേയിരിക്കും. ശാന്തി നിങ്ങളുടെ ശാന്ത ശാന്ത വീജി നിങ്ങളിൽ നിന്ന് ഒഴി പുറത്ത് വന്നുകൊണ്ടേയിരിക്കും. എല്ലാം നിങ്ങൾക്ക് സമാവസ്ഥയിൽ കാണാൻ സാധിക്കും. അങ്ങനെ കാണാനുള്ള കണ്ണ്, ആ ബോധം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.